അവൻ മടങ്ങി വരുന്നു. കാലങ്ങൾക്ക് ശേഷം തന്നെ ഹൃദയത്തിലേറ്റിയ ജനതയുടെ ഹൃദയത്തുടിപ്പിലേക്ക് തന്റെ കാല് വീണ്ടും വെച്ച് തന്റെ കാൽപ്പെരുമാറ്റത്തിൽ കേരളത്തിന്റെ ഫുട്ബോൾ അകത്തളങ്ങളിൽ കോളിളക്കം സൃഷ്ടിക്കാൻ കാലിൽ നൃത്തച്ചുവടുകളും പന്തിനെ ഒട്ടിച്ച് മുന്നേറുന്ന കരവിരുതുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയം കവർന്നെടുത്ത ഹെയ്ത്തി ഇന്റർനാഷണൽ കവോസ് ബെൽഫോർട്ട്. ബെൽഫോർട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് എത്രമാത്രം പ്രിയങ്കരനാണ് എന്ന് പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. മൂന്നാമത്തെ സീസണിൽ സ്റ്റീവ് കൊപ്പൽ എന്ന അതികായനായ പരിശീലകന്റെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റം നടത്തുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഫാൻ ഫേവറേറ്റ് ബെൽഫോർട്ട് അല്ലാതെ മറ്റാരുമായിരുന്നല്ല. കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് അദ്ദേഹം ജംഷഡ്പൂരിലേക്ക് പോയപ്പോഴും ബ്ലാസ്റ്റേഴ്സ് വിട്ടകന്ന് ഇന്ത്യ വിട്ടപ്പോഴുമെല്ലാം അയാൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുമായിട്ടുള്ള ഹൃദയബന്ധം ഇങ്ങനെ വിടാതെ കൈതുടർന്നു പോരുന്നു. ഇപ്പം അദ്ദേഹം ജംഷഡ്പൂരിലെത്തിയപ്പം ജംഷഡ്പൂരിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകൻ കൂടിയായിരുന്നു ബെൽഫോർട്ട്. ആ ബെൽഫോർട്ട് വീണ്ടും കേരളത്തിന്റെ മണ്ണിലേക്ക് കാലുകുത്താൻ പോവുകയാണ് സൂപ്പർ ലീഗ് കളിക്കാൻ വേണ്ടിയിട്ട്. കേരള സൂപ്പർ ലീഗിൽ കെവൻസ് ബെൽഫോർട്ടിന്റെ കാൽപ്പെരുമാറ്റം ഉണ്ടായിരിക്കും എന്നറിയാൻ കഴിയുന്നുണ്ട്. ഇനി ഒഫീഷ്യൽ പ്രഖ്യാപനത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.